തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിൽ നിന്ന് തന്റെ ആദ്യ അപ്പോസ്തലിക യാത്ര ആരംഭിച്ച ലെയോ പതിനാലാമൻ പാപ്പ ലോകത്ത് ഉയർന്നുവരുന്ന വിഭജനവും കലഹവും ഒഴിവാക്കാൻ ഐക്യത്തിനും സമാധാനത്തിനും ശക്തമായ ആഹ്വാനം നൽകിയിരിക്കുകയാണ്. തുർക്കി ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു സമാധാന കേന്ദ്രമാകണമെന്നാണ് പാപ്പായുടെ സന്ദേശം. ക്രിസ്തീയ മതത്തിന്റെ ആദ്യകാല ചരിത്രവുമായി തുർക്കിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും വ്യത്യാസങ്ങളെ മാനിക്കുന്ന സാഹോദര്യത്തിന്റെ നാടാണിതെന്നും പാപ്പ പറഞ്ഞു. പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുമ്പോഴാണ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശുദ്ധ പിതാവിന്റെ അപ്പോസ്തലിക യാത്രയിൽ തുർക്കിക്ക് ശേഷം പാപ്പ സന്ദർശിക്കുന്നത് ലെബനോനാണ്. മനുഷ്യരുടെ മാനവും സമാധാനവും മാത്രമാണ് ഭാവിയുടെ യഥാർത്ഥ അടിത്തറയെന്ന് പാപ്പ വ്യക്തമാക്കി. പാപ്പ തന്റെ പ്രസംഗത്തിൽ മൈറ്റ് is right എന്ന മനോഭാവത്തെ ശക്തമായി തള്ളി. ആശയവിനിമയത്തിന്റെ സംസ്കാരം വളർത്തണമെന്നും ഗ്ലോബൽ ഇൻഡിഫറൻസ് എന്ന മനുഷ്യനെ വെല്ലുന്ന പ്രവണതയിൽ നിന്ന് ലോകം രക്ഷപ്പെടണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. എ ഐ എന്ന കൃത്രിമ ബുദ്ധി നിലവിലുള്ള സാമൂഹിക അസമത്വങ്ങളെ കൂടുതൽ ആഴപ്പെടുത്തുന്നുവെന്നും മനുഷ്യരാശിയുടെ ഐക്യം തകർന്നു പോകാതിരിക്കാൻ രാജ്യങ്ങൾ ചേർന്ന് പ്രവർത്തിക്കണമെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകി. ലോകത്തിൽ മൂന്നാം ലോക മഹായുദ്ധം പല ഭാഗങ്ങളിലായി നടക്കുന്നുവെന്ന ഫ്രാൻസിസ് പാപ്പായുടെ മുന്നറിയിപ്പ് ലിയോ പതിനാലാമനും ആവർത്തിച്ചു. ഇതിനോട് നമുക്ക് വഴങ്ങാനാകില്ല, മനുഷ്യകുലത്തിന്റെ ഭാവി പണയം വെച്ചിരിക്കുകയാണെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും അത് സമൂഹത്തിലെ വ്യത്യാസങ്ങൾ കൂടുതലാക്കാൻ ഇടയുണ്ടാക്കുമെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ തീ കത്തിക്കരുത്, മനുഷ്യരാശിയുടെ ഭാവി അപകടത്തിലാണെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം സ്വാഗത പ്രസംഗത്തിൽ എർദോഗൻ തുർക്കിയുടെ സാംസ്കാരിക വൈവിധ്യത്തെയും മതാനന്തര സൗഹൃദത്തെയും ഉയർത്തിക്കാട്ടുകയുണ്ടായി. സിറിയയിലെ യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെട്ട അഭയാർത്ഥികൾക്ക് തുർക്കി നൽകിയ അനുഗ്രഹകരമായ സ്വീകരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശക്തിയാണല്ലോ നീതി എന്ന ചിന്ത തെറ്റാണെന്നും ലോകം ഒരാളും മറ്റൊരാളോട് അനാസ്ഥ കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറണമെന്നും പാപ്പ മുന്നറിയിപ്പ് നൽകി. തുർക്കി പ്രസിഡന്റ് എർദോഗനെ കാണുന്നതിന് മുൻപ് തുർക്കിയുടെ സ്ഥാപകനായ മുസ്തഫ കമാൽ അറ്റാതുർക്കിന്റെ സമാധിയിൽ പാപ്പ ആദരവ് സമർപ്പിച്ചു. തുർക്കി വിവിധ സംസ്കാരങ്ങളും വിശ്വാസങ്ങളും കൂടിച്ചേരുന്ന രാജ്യമാണെന്ന് പറഞ്ഞ പോപ്പ് തുർക്കിയിലെ ദാർനല്ലസ് പാലം ഈ യാത്രയുടെ അടയാളമാണെന്നും ഏഷ്യയെയും യൂറോപ്പിനെയും മാത്രമല്ല തുർക്കിയെ തന്നെ ഐക്യത്തിലേക്ക് വിളിക്കുന്ന ചിഹ്നമാണ് അതെന്നും പോപ്പ് വ്യക്തമാക്കി. നിഖ്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികം ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. പൗരസ്ത്യ ക്രൈസ്തവ സഭാ തലവന്മാരുമായും നേതാക്കളുമായും കൂടിക്കാഴ്ചകൾക്കും പ്രാർത്ഥനകൾക്കും പാപ്പ തന്റെ ആദ്യ അപ്പോസ്തലിക സന്ദർശനത്തിൽ സമയം കണ്ടെത്തിയിരിക്കുന്നു. Church desk, Bethlehem T V.